My dear friends, നമുക്കൊരു തീയൽ വെച്ചാലോ? എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? ഇത് അച്ചങ്ങ കൊണ്ട്, പയറിന്റെ അച്ചങ്ങ. ആദ്യം പയർ അരിഞ്ഞെടുത്ത് എണ്ണയിലൊഴിച്ച് വഴറ്റിയെടുക്കുക. ഇത് കുറച്ച് ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ അതും കൂടെ വഴറ്റിയെടുക്കാം. വേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, food channel Keralam by Sosamma. പച്ചപ്പയർ തീയൽ വെക്കുക. ഉള്ളി വാടി വരുമ്പോഴത്തേക്ക് കുറച്ച് തക്കാളി നമുക്കിട്ട് കൊടുക്കാം. തേങ്ങ വറുത്തരച്ചെടുക്കുക. ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. തേങ്ങ വറുത്തരച്ചെടുക്കുക. ഒരു ചെറിയ നെല്ലിക്ക ഇവിടെ അത്രയും വാളംപുളി പിഴിഞ്ഞെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം വേകട്ടെ. അച്ചങ്ങപ്പയറ് തീയൽ വെച്ചത്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടതായിരുന്നു, 2024-ലൊക്കെ, 24-ലും 25-ലും ഒക്കെ ഇട്ടതാണ്. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു ഒന്ന് അതെങ്ങനെ വെക്കുന്നതെന്നൊന്നും കൂടെ കാണിക്കാൻ പറഞ്ഞതിന് വേണ്ടി ഇടുന്നതാണ്. അച്ചങ്ങ പയറ് തീയൽ വെക്കുന്നത്. നമ്മൾ മെഴുക്കുരട്ടിയും തോരനും മാത്രമല്ലേ എന്നും വെക്കലുള്ളൂ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കേ, നല്ല രുചിയാണ്. വേറെ കറി ഒന്നും വേണ്ട, ഈ കറി മാത്രം മതി ഭക്ഷണം കഴിക്കാൻ. തേങ്ങ വറുത്തരച്ച് ഒഴിച്ച് കൊടുക്കുക. വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. കടു വറുത്ത് ഒഴിച്ച് കൊടുക്കുക.
എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen, അല്ലെ കിച്ചൺ ശോശാമ്മ, അല്ലെ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ലൈക്ക് ചെയ്തു. അച്ചങ്ങപ്പയർ തീയൽ വെച്ചത്. എല്ലാവരും വെച്ച് നോക്കണേ, നല്ല രുചിയുള്ള കറിയാണ് അച്ചങ്ങപ്പയർ തീയൽ വെച്ചത്. ചാനൽ മറന്നുകൊണ്ട ശോശാമ്മ കിച്ചൺ, എന്റെ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. അച്ചങ്ങ പയർ കൊണ്ട് തീയൽ വെച്ചത് കണ്ടോ. പയറ് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി കഴുകി അരിഞ്ഞെടുക്കുക. പിന്നെ തക്കാളി, പച്ചമുളക്, ഉള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. അത് തേങ്ങയും വറുത്തരച്ചെടുക്കുക. വാളംപുളിയും ചേർക്കുക, കടുകും വറുക്കുക. കറി റെഡിയായി കേട്ടോ. എല്ലാത്തിന്റെയും കൂടെ കഴിക്കാം. ദോശ, പുട്ട്, ഇഡ്ഡലി, പൊറോട്ട, റൊട്ടി എല്ലാത്തിന്റെയും കൂടെ കഴിക്കാം. കഴിച്ച് നോക്കുക, എന്നിട്ട് വിവരം പറയുക, വെച്ച് നോക്കുക. എല്ലാ നാട്ടിലുള്ളവർക്കും വെക്കാം. എല്ലാ നാട്ടിലും ഈ അച്ചങ്ങ പയറുള്ളതാണ്. എല്ലാവരും വെക്കുക, കഴിക്കുക. എന്റെ ചാനൽ മറന്നു പോകണ്ട, Sosamma kitchen.